നമ്മൾ ഇതിന്റെ മുന്നേ ഒരു R J forty five punch ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ കാണിക്കാൻ പോകുന്നത് I O box, ഇതുപോലത്തെ I O ബോക്സിൽ എങ്ങനെ അത് പഞ്ച് ചെയ്യാന്നുള്ളത് കാണിക്കാൻ പോകുന്നത് കേട്ടോ. നമ്മൾ അതിന് മുന്നേ കാറ്റ് സിക്സ് കേബിൾ ഇതുപോലെ സ്ട്രൈറ്റ് ആക്കി വെക്കണം. ഓരോ കേബിളും സ്ട്രൈറ്റ് ആക്കി വെച്ചതിന് ശേഷം ഇതിന്റെ ഉള്ളിൽ രണ്ട് കളർ കോഡിംഗ് ഉണ്ട്, എ ബി, രണ്ട് സ്റ്റാൻഡേർഡ്. നമ്മൾ നമ്മൾ ഏതെങ്കിലും ഒരു സ്റ്റാൻഡേർഡിൽ പിടിച്ചിട്ട് ചെയ്യേണ്ടത്. ഇപ്പൊ എ എന്ന് പറഞ്ഞ സ്റ്റാൻഡേർഡ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ കേബിൾ ഇങ്ങനെ പിടിക്കുക, ഇവിടെ എ എന്ന് പറഞ്ഞിട്ട് ബ്ലൂ വൈറ്റാണ് കാണിക്കുന്നത്. അപ്പോൾ ബ്ലൂ വൈറ്റിൽ നമ്മൾ കറക്റ്റായിട്ട് പഞ്ച് ചെയ്ത് കൊടുക്കുക. ബ്ലൂ വൈറ്റ് ചെയ്തു. പിന്നെ തൊട്ടടുത്ത കേബിൾ ബ്ലൂ ആണ്. ബ്ലൂ എടുത്ത് നമ്മൾ ബ്ലൂ ബ്ലൂ പഞ്ച് ചെയ്തു. അതിനുശേഷം ഓറഞ്ച് വൈറ്റ് ആണ് കാണിക്കുന്നത്. ഓറഞ്ച് വൈറ്റ് പഞ്ച് ചെയ്തു. പിന്നെ ഓറഞ്ചാണ്, ഓറഞ്ച് പഞ്ച് ചെയ്തു. ഈ സൈഡത്ത് ഓക്കെ ആയി. ഇനി ഈ ഭാഗത്ത് ഗ്രീൻ വൈറ്റ് ആണ് ഫസ്റ്റ് ഉള്ളത്. നമ്മൾ ഗ്രീൻ വൈറ്റ് ഇവിടെ എടുത്തു, ഗ്രീൻ വൈറ്റ് പഞ്ച് ചെയ്തു. തൊട്ടടുത്ത് ഗ്രീനാണ്, ഗ്രീൻ എടുത്തു, ഗ്രീൻ പഞ്ച് ചെയ്തു. പിന്നെ ബ്രൗൺ വൈറ്റ് ആണ്, ബ്രൗൺ വൈറ്റ് നമ്മൾ ബ്രൗൺ വൈറ്റ് പഞ്ച് ചെയ്തു. പിന്നെ ബ്രൗൺ ആണ്, ബ്രൗൺ പഞ്ച് ചെയ്തു. അതിനുശേഷം നമ്മൾ പഞ്ചിങ് ടൂൾ വെച്ചിട്ട് ഇതുപോലെ നല്ല പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ കറക്റ്റായിട്ടത് പഞ്ചിങ് കഴിഞ്ഞാൽ ആ ബാലൻസ് ഭാഗം അത് കട്ടായിട്ടുണ്ട് വന്നിട്ടുണ്ടാവും. അതിനുശേഷം ഈ പ്ലാസ്റ്റിക് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒഴിവാക്കിയാൽ മതി കേട്ടോ. കറക്റ്റായിട്ട് ഇത്ര ചെയ്യാനുള്ളൂ, കാണിച്ചു തരാം. ഓക്കെ, അതിനുശേഷം നമ്മൾ കറക്റ്റായിട്ട് വെച്ചിട്ട് സ്ക്രൂ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്ര കാര്യങ്ങൾ ചെയ്യാനുള്ളൂ. ഓക്കെ.